Hello guys, welcome back to our channel. അപ്പോൾ തന്നെ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളാടി ആനക്കാംപൊയിൽ ഇരട്ട തുരങ്കപാതയുടെ ആദ്യ വീഡിയോയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ തന്നെ നമ്മൾ മലേന്റെ അടിയിൽ കൂടെയാണ് കുഴിച്ച് പോവുക ഇരട്ട തുരങ്കപാത പണിയുന്നത്. അപ്പോൾ അതിന്റെ അടുത്തേക്കുള്ള സ്ഥലത്തൊക്കെ യാർഡ് പണിയുകയാണ് ഇവർ. മണ്ണെടുത്ത് കുറേ ടിപ്പറും JCB ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വെള്ളം പോകാനുള്ള പൈപ്പുകളും എല്ലാം കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൊങ്കൺ റെയിൽവേ ഉണ്ടാക്കിയ ടീംസാണ് ഇതൊക്കെ പണിയുന്നത്. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരട്ട തുരങ്കപാതയാണ്. 4 ലൈനിലായിട്ട് വാഹനങ്ങൾക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയും. ഇവിടെ നമ്മൾക്കിപ്പോൾ കയറി പോകാൻ പറ്റും. ഇവിടെ പണി പകുതിയായിട്ടേ ഉള്ളൂ. ബാക്കി പണിയൊക്കെ ഇനി നടക്കാനുണ്ട്. ഇനി ബാക്കി പണി നടക്കുമ്പോൾ നമ്മളെ കയറ്റില്ല. ഇവിടെ ഹിന്ദിക്കാരാണ് മുഴുവൻ പണി നടത്തുന്നത്. ഇവിടെ ടാങ്കർ ലോറിയൊക്കെ വന്നിട്ടുണ്ട്. അതിവിടെയുള്ള ടിപ്പറിനും JCBക്കൊക്കെ ഡീസലിനും കൊണ്ട് വന്നതാണ്. അപ്പോൾ അതിന്റെ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യുക.